നടക്കുന്ന മാമ്പഴക്കാലം fest എന്ന് പറഞ്ഞ ആ fest ഒന്ന് കാണാമെന്ന് കരുതി പോയതായിരുന്നേ. അപ്പോൾ ഇന്ന് തീരുവാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ കയറുമ്പോൾ തന്നെ കുറേ മീനുകളെ ഇങ്ങനെ അക്വേറിയം പോലെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കുറേ രസമുണ്ട് കാണാൻ കേട്ടോ. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ ആരുമില്ല കേട്ടോ. വൈകുന്നേരമായിരുന്നു. വെറുതെ ഒന്ന് പോയതാണ് കേട്ടോ. ഹസ്ബൻഡ് ഇന്നലെ വന്നായിരുന്നു. അപ്പം നമ്മൾ വെറുതെ ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ വരുന്നില്ലെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും വെറുതെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം വീഡിയോ ഇന്നും നടന്നില്ല എനിക്ക്. നമുക്ക് ഓയിലിൻ്റെ കുറേ പെൻഡിങ് വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ കൊറിയറിലിടാനും എല്ലാം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ച വരെ അങ്ങനെ പോയി. പിന്നെ രാവിലെ പാർലറിൽ ആളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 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 നമ്മുടെ വീഡിയോ ഇന്നും മുടങ്ങുന്ന ലക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ പോകും മാമ്പഴം fest കാണാൻ പോയതും നിങ്ങളെയും കൂടെ കുറച്ച് ഇത് കണ്ടോ, കോഴികളുണ്ട്, പിന്നെ പക്ഷികളൊക്കെയുണ്ട്, മീനുകളൊക്കെയുണ്ട്. ഇതൊക്കെ വെറുതെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്കറിയാം വീട്ടിൽ തിരിച്ച് ചെന്നിട്ട് പിന്നെ അതുണ്ടാക്കുക ഇതുണ്ടാക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ് അടുക്കളയിൽ കയറേണ്ടി വരും. അപ്പോൾ എനിക്ക് നല്ലതുപോലെ അറിയാം ഇന്നത്തെ വീഡിയോ എനിക്കിടാൻ പറ്റത്തില്ലെന്ന്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ബ്യൂട്ടി ടിപ്സ് എനിക്ക് അവതരിപ്പിക്കാനുണ്ട്. എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതും ഞാൻ ചെയ്യുന്നതുമായ ഇപ്പം രണ്ട് മൂന്ന് ദിവസം അല്ലല്ലോ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉടനെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. എന്നോട് വാട്സപ്പിൽ വന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ശുഭ എവിടാ, ഇവിടെങ്ങും ഇല്ലേ, എന്താണ് വീഡിയോസ് ഇടാത്തേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ അടുത്തും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് എന്താ കാര്യമെന്ന്. ഇന്ന് നമ്മൾ കുറേ ഓയിലിൻ്റെ നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഇനി കുറച്ചും കൂടെ പെൻഡിങ് ഉണ്ട്. എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ചയ്ക്കിപ്പുറം എല്ലാം ക്ലിയർ ആക്കാമെന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്യാഷ് ഇട്ട് തന്നവരെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. നമ്മുടെ വീഡിയോ കുറഞ്ഞാലും അങ്ങനെ അതുകൊണ്ടാകട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇതൊന്നിനും ആയിട്ട് വെളിയിലോട്ട് പോകുന്നില്ല എങ്കിൽ ഈ fest മാത്രം കാണാൻ പോകുന്ന ഒരിതായിരുന്നെങ്കിൽ ഞാൻ പോകത്തില്ലായിരുന്നു. ഞാനിവിടെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തേനേം. പക്ഷേ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറണം. അപ്പോൾ കുറച്ച് അരി അങ്ങനെയൊക്കെ തീർന്നിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വാങ്ങിക്കണം. അതൊക്കെ നമ്മൾ തിരുവാതുക്കെ തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റുണ്ട്, കാസ്കോ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഇതൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് പോകുന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചുമ്മാതെ സ്റ്റോളിനകത്തോട്ട് കയറി. പിന്നെ അലുവ വിൽക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരോരോ സ്റ്റോളുകളുണ്ട് കേട്ടോ. നമ്മളിവിടെ അടുത്തായതുകൊണ്ട് ദാ ഹസ്ബൻഡ് മുണ്ട് അല്ല ഇത് എന്നതാ ലുങ്കിയോ കൈലിയോ എന്താ പറഞ്ഞ, കൈലിയല്ലല്ലോ ലുങ്കി, അതൊക്കെ ഉടുത്തോണ്ടാണ് വന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, പപ്പടത്തിൻ്റെ സ്റ്റാള്, അച്ചാറുകൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല അകത്ത്. ഇത് പിന്നെ മാങ്ങ, മാമ്പഴം fest എന്ന് തന്നെയാണല്ലോ ഇതിൻ്റെ പേര്. അപ്പം കുറേ വെറൈറ്റി മാങ്ങാപ്പഴങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്നും വാങ്ങിക്കണ്ട, എല്ലാം ഇങ്ങനെ ഒരുമാതിരി ചീഞ്ഞതെന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇത്രയും ദിവസമായില്ലേ അവർ. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ ഒന്നും കൊള്ളുന്നതില്ല. പല വെറൈറ്റി മാങ്ങാപ്പഴങ്ങളാണ്. ഇതിൻ്റെയൊക്കെ പേര് പോലും നമ്മൾ കേട്ടിട്ടില്ലാത്ത ഓരോ പേരുകളൊക്കെയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ വാഹനത്തിൽ കയറി നമ്മൾ ചെറിയൊരു മഴ ചാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് നാഗമ്പടമാണ് സ്ഥലമേ. നമ്മുടെ ഇവിടെ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു 3 കിലോമീറ്ററൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇങ്ങ് പോരുമായിരുന്നു. ചെറിയ മഴചാറ്റലൊക്കെ ഉണ്ട്. ഇതാണ് കോട്ടയം നഗരത്തിൻ്റെ ഒരു 6:30 ആയ 6:30 കേട്ടോ, 7 മണിയൊക്കെ ആയെന്ന് തോന്നും. 7 മണിയായാലും ഇത് ജോസ്കോയുടെ ഭാഗമായത്. 7 മണിയായാലും നല്ല പകൽ പോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു രാത്രി വേണമെങ്കിലും നമുക്ക് കോട്ടയത്തൂടെ നടക്കുന്നതിനൊന്നും പേടിക്കാനില്ല കേട്ടോ. ഇത് ജോസ്കോയുടെ അവിടമാണ്. ഇനി തിരുനക്കര അമ്പലം, തിരുനക്കര അമ്പലമായി. അമ്പലത്തിലൊക്കെ വന്നിട്ട് ഒത്തിരി ദിവസം ഞാനിങ്ങനെ സ്കൂട്ടറിൽ ഇരുന്നാലും ഇങ്ങനെ വാതോരാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറയും, എന്നെ കാണാതെ ഇങ്ങനെ എങ്ങനെയാണ് സംസാരം എല്ലാം കൂടെ അവൾ ഇങ്ങനെ അത്രയും ദിവസത്തെ ഒന്നിച്ച് പറയുമെന്ന് പറയും. ഞാൻ അങ്ങനെയാണ്. ഇത് നമ്മുടെ അമ്പലം മഹാദേവ ക്ഷേത്രം തിരുനക്കര. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് യു തിരുനക്കര എവിടാ, തിരുനക്കര അമ്പലം എവിടാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ ഇങ്ങ് പോന്നപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ അവിടുന്ന് പിന്നെ നമ്മൾ പുത്തനങ്ങാടി വഴി എളുപ്പത്തിൽ അങ്ങോട്ട് തിരുവാതുക്കലോട്ട് ഇറങ്ങും. നമ്മൾ നേരെയുള്ള വഴിയല്ല ഇത്, നമ്മുടെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ താഴേക്ക് പടിഞ്ഞാറേ നട വഴി നമ്മുടെ വീട്ടിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ പോയി. ഇനി നമുക്ക് അരി അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പാല് അങ്ങനെയുള്ളത് വാങ്ങിക്കാനായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. ഇതാണ് കാസ്കോ സൂപ്പർ മാർക്കറ്റ്. അപ്പം ഇവിടുന്നാണ് നമ്മൾ അരി വാങ്ങിക്കുന്നത്. നമ്മൾ 5 കിലോ 5 കിലോ വെച്ചാണ് മേടിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റാണ്, തിരുവാതുക്കൽ തന്നെയാണ്. ഇപ്പം ഹസ്ബൻഡ് ഇല്ലെങ്കിൽ പോലും ഞാൻ ഇവിടം വരെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല, അത്ര അടുത്താണ് നമുക്ക്. അപ്പോൾ അവിടെയും ആരും ഇല്ലായിരുന്നു കേട്ടോ. മഴയുമായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ വലിയ മഴയല്ല, ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നത് കൊണ്ട് ആരും ഒന്നും ഇല്ലായിരുന്നു. ഇവിടെയും എല്ലാ സാധനങ്ങളും ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് കാപ്പിപ്പൊടിയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുവാ കേട്ടോ. കാപ്പിപ്പൊടി അത് എവിടെ ചെന്നാലും മുഖ്യമാണല്ലോ. അത് വീട്ടിൽ വരുമ്പോൾ 2-3 നേരം എന്തായാലും കാപ്പി വേണം. ഞങ്ങൾ 3 പേരും കുടിക്കത്തുമില്ല. അതുകൊണ്ട് ഇതുപോലത്തെ ഒരെണ്ണമാണ് വാങ്ങിക്കുന്നത്. പിന്നെ തീരുമ്പം തീരുമ്പം വാങ്ങിക്കും. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഇടാനായിട്ടൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നതല്ല ഞാൻ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ തിരുവാതുക്കൽ ഇതുണ്ട്, ഈ കാപ്പിപ്പൊടി തന്നെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുത്തെയാണ് നമ്മൾ മുഖത്തൊക്കെ ഇടാനെടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു. നമ്മൾ ബില്ലടിക്കുന്നിടത്ത് വന്നു. നമ്മുടെ ബില്ലടിക്കുന്ന പയ്യനോട് എന്നോട് ചോദിച്ചു, എന്നാ മൊബൈൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, അതേ എടുക്കുക, വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ ഒന്നും എടുക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടുക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ നിന്നെല്ലാം നമ്മൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോഴേക്കും നോക്കിയപ്പം ഇത് നമ്മുടെ നെറ്റിൻ്റെ പ്രോബ്ലം വന്ന് കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോരുവാണ് വീട്ടിലേക്ക്. ഇതാണ് കാസ്കോ Super Market, Thiruvathukkal തന്നെയാണ് കേട്ടോ. നമ്മുടെ ദൂരേന്ന് വരുന്ന സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഞാൻ കാസ്കോ സൂപ്പർ മാർക്കറ്റാണ് പറയുന്നത്. അപ്പോൾ അതേ വീട്ടിൽ വന്നു, എന്തൊക്കെയോ എന്നെ പറഞ്ഞ് കളിയാക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇന്നിട്ടേക്കുന്നത് ഇത്രേ ഓർഡർ നമ്മൾ ഇന്ന് കൊറിയർ വിട്ടിട്ടുണ്ട് കേട്ടോ. ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും വരുന്നതായിരിക്കും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.